ഹായ്, ഇന്നത്തെ ദിവസത്തെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ആടുജീവിതം തന്നെയാണ്. എന്താണ് ആടുജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നം എന്ന് നമ്മൾ നോക്കുമ്പോൾ hareeshperadi ഉന്നയിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകെ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നത്. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് നജീബ് ആടുകളുമായിട്ട് ഇണചേർന്നിരുന്നുവെന്ന്. പക്ഷേ അതിനെക്കുറിച്ചാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നജീബ് എന്ന് പറയുന്ന ആളുടെ വിളിപ്പേര് ഷുക്കൂർ എന്നാണ്. അദ്ദേഹം ഇത്തരമൊരു കാര്യം ചെയ്തിട്ടില്ല. അത്തരമൊരു കാര്യം മാത്രമാണ് അദ്ദേഹത്തിനെ ഈ പുസ്തകത്തിൽ നിന്നും ഏറ്റവും വേദനിപ്പിച്ച ഒരു വിഷയം എന്നാണ് നജീബ് പറയുന്നത്. എന്തായാലും hareeshperadiയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഇത് എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ എഴുതി ചേർത്ത് വായനക്കാരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്? 10% മാത്രമാണ് ഇതിൽ നിന്നും എടുത്തിട്ടുള്ളത്, ബാക്കിയെല്ലാം കലാകാരൻ്റെ സൃഷ്ടിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സൃഷ്ടികൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. നിങ്ങളുടെ ആദ്യത്തെ കഫീൽ അറബിയായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ കഫീൽ സാഹിത്യകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. വളരെ വിഷമകരമായിട്ടാണ് അദ്ദേഹം എഴുതി ചേർത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് ആർക്കും ഇതുവരേക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ടോ, ആടുകളുമായിട്ട് നജീബ് ഇണചേർന്നിട്ടുണ്ടോ? പക്ഷെ നമുക്ക് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ പച്ചയായ മനുഷ്യൻ്റെ വികാര വിക്ഷോഭങ്ങൾ ഒരിക്കലും അടക്കി പിടിക്കാനാവാത്തത് തന്നെയാണ്. അദ്ദേഹം മജ്ജയും മാംസമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഇത്തരമൊരു വികാര സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അത് ബെന്യാമിൻ കഥയ്ക്ക് വേണ്ടി എഴുതി ചേർത്തതെന്നാണ് പറയപ്പെടുന്നത്. നജീബ് അത്തരമൊരു കോട്ട് പറഞ്ഞിട്ടില്ല എന്നുമാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്തിനാണ് അങ്ങനെ വായനക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടുതൽ കോപ്പികൾ ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഇത്തരമൊരു കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് hareeshperadi ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്ക് എന്തുത്തരമാണ് നൽകേണ്ടത് എന്നുള്ളതാണ് ആശയക്കുഴപ്പത്തിലിരിക്കുന്നത്. ഇത്തരം രംഗങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ ഇത് മുന്നേ തന്നെ പറയുന്നുണ്ടായിരുന്നു, കുറച്ച് രംഗങ്ങളുണ്ട്, അത് ചെയ്യാൻ പൃഥ്വിരാജ് തയ്യാറായിരുന്നു. പക്ഷേ ആ തയ്യാറായിരുന്നതിനെ നമ്മൾ വേണ്ടെന്ന് വെച്ചതാണ്. അങ്ങനെ ഒരു രംഗം കൂടെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ പൃഥ്വിരാജിന് റീച്ച് കിട്ടുമായിരുന്നു എന്നൊക്കെ പറയുന്ന സംസാരമൊക്കെ കുറച്ച് ദിവസം മുന്നേ ഉള്ള സോഷ്യൽ മീഡിയയിലെ വീഡിയോകളിലൊക്കെ കാണാമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഇപ്പോൾ ഏറ്റവും പ്രധാന വിഷയം ആടുകളുമായിട്ട് നജീബ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നൊക്കെയാണ്. ആടുജീവിതം ബോക്സ് ഓഫീസിൽ വളരെയധികം ഹിറ്റായി മാറിക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരം സംവാദങ്ങളും പ്രശ്നങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നത്. കാലങ്ങൾക്ക് മുന്നേ എഴുതിയ ബെന്യാമിൻ്റെ ആടുജീവിതം വായിച്ചപ്പോൾ ആർക്കും ഇത്തരത്തിലുള്ളൊരു ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടെത്തുക. സോഷ്യൽ മീഡിയയിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കുന്നതും നമ്മൾ കാണുന്നതുമൊക്കെ. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഇതിന് ഉത്തരവും കണ്ടെത്തേണ്ടത്. ഇത്തരമൊരു കാര്യം നടന്നിട്ടുണ്ടോ എന്ന് നജീബ് തന്നെയാണ് പറയേണ്ടത്. നജീബ് പറയുന്നത് ഇത്തരമൊരു കാര്യം നടന്നിട്ടില്ല എന്നാണ്. പിന്നെ എന്തിനാണ് ബെന്യാമിൻ ഇത്തരമൊരു കാര്യം എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? ഇതെല്ലാം ഒരു ചോദ്യം കിട്ടാത്ത ഉത്തരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും സിനിമ അതിൻ്റെ കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ചരിത്രം മാത്രം. കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.